തിരിച്ച് ഇയാൾ അറ്റാക്ക് ചെയ്യാനുള്ള ചെറിയ ടിപ്പ് പറഞ്ഞുതരാം. സി ഹുക്കി സി കണ്ടില്ലേ, പ്രാക്ടീസിലേക്ക് വരുമ്പോൾ നമ്മളിവിടെ ഗാർഡ് ഇല്ലാത്തത് കൊണ്ട് രണ്ട് ചെരുപ്പ് ഉപയോഗിച്ചിട്ടുണ്ട്. സോ പ്രാക്ടീസ് സെക്ഷനിലേക്ക് വരുന്ന സമയത്ത് നമ്മൾ ഗാർഡ് പൊസിഷൻ നിൽക്കുന്നു. ഞാൻ ഇവിടെ ഷോർട്ട് ഹുക്കാണ് ചെയ്യാൻ പോകുന്നത്. Okay, then 1 2, okay, 1 2 1 2 1 2. Hi guys, boxing part 4ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് എങ്ങനെ പവർഫുള്ളായിട്ട് ഹുക്ക് പഞ്ചസും റിപ്പ് പഞ്ചസും ചെയ്യാമെന്നുള്ളതാണ്. അതുപോലെ തന്നെ നമ്മുടെ ഇതുവരെയുള്ള പാർട്ടുകൾ മൊത്തം ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്, നിങ്ങൾ അവിടെ പോയി ചെക്കൗട്ട് ചെയ്യുക. ഫസ്റ്റ് പാർട്ട് നിങ്ങൾ എന്തായാലും, നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ വീഡിയോസ് കാണുന്നതെങ്കിൽ ഫസ്റ്റ് പാർട്ട് നിങ്ങൾ എന്തായാലും കാണണം, അത് തീർച്ചയായിട്ടും മിസ്സാക്കരുത്. എന്നാൽ മാത്രമേ ഇത് കൂടുതൽ നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. അതുപോലെ തന്നെ നിങ്ങൾ കിക്ക് ബോക്സിങ്, ബോക്സിങ് കണ്ടൻസുകൾ, മാർഷൽ ആർട്സ് കണ്ടൻസുകൾ, ഫ്ലിപ്പ്, പാർക്കോർ കണ്ടൻസുകളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള ടിപ്സും കാര്യങ്ങളൊക്കെ ഈ ചാനലിൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് മറക്കാതെ അത് മിസ് ചെയ്യാതെ കിട്ടണമെങ്കിൽ do subscribe. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. ഫസ്റ്റ് നമുക്ക് ഹുക്ക് പഞ്ച് എങ്ങനെയാണ് ചെയ്യുന്നത് നോക്കാം, എങ്ങനെ ഡിഫെൻഡ് ചെയ്യുന്നത് നോക്കാം, എന്നിട്ട് റിപ്പ് പഞ്ചിലേക്ക് വരാം. ഓക്കെ, ഹുക്ക് പഞ്ചുകൾ മൊത്തം രണ്ട് തരത്തിലുണ്ട്. നമ്മളതിന് ഫസ്റ്റ് പാർട്ടിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അത് ബേസിക് ആയിട്ടുള്ള വീഡിയോ ആണ്. ലോങ് ഹുക്കും ഷോർട്ട് ഹുക്കും. അപ്പോൾ നമ്മൾ ആദ്യം എങ്ങനെ ചെയ്യുന്നു നോക്കാം, എന്നിട്ട് അതെങ്ങനെ ഡിഫെൻഡ് ചെയ്യുന്നു നോക്കാം. നമ്മൾ ആദ്യം കാണിക്കാൻ പോകുന്നത് എങ്ങനെയാണ് ഷോർട്ട് ഹുക്ക് ചെയ്യുക എന്നുള്ളതാണ്. ഷോർട്ട് ഹുക്ക് ചെയ്യുമ്പോൾ നമ്മളുടെ ഷോൾഡറിൻ്റെ പവർ, ഹിപ്പിൻ്റെ പവർ, ലെഗ് മൂമെൻറ്റ്സ്, ഈ മൂന്ന് കാര്യങ്ങൾ കൂടെ ശ്രദ്ധിച്ചാൽ മാത്രമേ നമ്മുടെ ബോഡി പവർ മൊത്തത്തിൽ അപ്ലൈ ചെയ്ത് നമുക്ക് ഇയാളുടെ ഫേസിലേക്ക് ഹിറ്റ് ചെയ്യാനായിട്ട് പറ്റുള്ളൂ. ഓക്കെ, അപ്പോൾ അതെങ്ങനെയാണെന്ന് നോക്കാം. ഞാനിവിടെ ഗാർഡ് പൊസിഷനിൽ നിൽക്കുന്നു, ഷോർട്ട് ഹുക്കാണ് ചെയ്യുന്നത്. ഷോർട്ട് ഹുക്ക് സാധാരണ നമ്മൾ ചെയ്യുമ്പോൾ ഓപ്പണൻറ്റ് നമ്മളിങ്ങനെ ക്ലോസ് സ്റ്റാൻസിൽ വന്ന് നിൽക്കുമ്പോഴാണ് ഷോർട്ട് ഹുക്ക് ചെയ്യുന്നത്. ഓക്കെ, അങ്ങനെ ഹുക്ക് ചെയ്യുമ്പോൾ ഞാനിവിടെ ഗാർഡ് പൊസിഷനിൽ വരുന്നു. ഇവിടുന്ന് പഞ്ചിത ഇങ്ങനെ പോയിട്ട് ഇങ്ങനെയാണ് ഹുക്ക് ചെയ്യുന്നത്. അതായത് ഹുക്ക് ഇത് ചെയ്യുന്ന സമയത്ത് എൻ്റെ ഷോൾഡർ ഞാൻ ഇവിടെ ട്വിസ്റ്റ് ചെയ്യുന്നുണ്ട്, എൻ്റെ ഹിപ്പ് ഞാൻ ഇങ്ങനെ ട്വിസ്റ്റ് ചെയ്യുന്നുണ്ട്, അതുപോലെ തന്നെ എൻ്റെ ലെഗ് ഞാൻ ഇങ്ങനെ ട്വിസ്റ്റ് ചെയ്യുന്നുണ്ട്. സി, ഇങ്ങനെ. ഇതെന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ഫുൾ ബോഡി പവർ ഇയാളുടെ ഫേസിലേക്ക് അപ്ലൈ ചെയ്യാനുണ്ട്. അപ്പോൾ ജസ്റ്റ് സി, ഇങ്ങനെയാണ് ഷോർട്ട് ഹുക്ക് വരുന്നത്. ഓക്കെ, സി, ഇനി ഞാനിപ്പോൾ 2 കൊണ്ടാണ് കാണിച്ചത്. ഇനി ലെഫ്റ്റ് കൊണ്ട് കാണിക്കുമ്പോൾ സെയിം തന്നെ എൻ്റെ കാൽ മൂമെൻറ്റ്സ് നോക്കണം, അതുപോലെ തന്നെ എൻ്റെ ഷോൾഡർ, then hip. Okay, ഞാനിവിടുന്ന് ഓക്കെ ഓക്കെ ഓക്കെ. അപ്പോൾ ഇവിടെ ഞാൻ ലെഗ് തിരിക്കുന്നത് ലെഫ്റ്റ് ലെഗ് ആയതുകൊണ്ട് ഇങ്ങനെയാണ് തിരിക്കുന്നത്. റൈറ്റിൽ പഞ്ച് വരുമ്പോൾ ഇങ്ങനെ. See, 1 2 1 2 1 2. Okay, ഇതിൻ്റെ സെയിം തന്നെയാണ് ലോങ് ഹുക്ക് എന്ന് പറയുന്നതും. നമ്മൾ ഓപ്പണൻറ്റ് കുറച്ച് ലോങ് വിട്ട് പോകുന്ന സമയത്ത് സെയിം ആക്ഷൻസ് തന്നെ നമ്മൾ ഷോൾഡറിനും ഹിപ്പിനും ലെഗിനും സെയിം ആക്ഷൻസ് തന്നെ. ഒരു കാര്യത്തിൽ മാത്രം വ്യത്യാസം വരുന്നുള്ളൂ, അത് നമ്മുടെ മുട്ടുകൈ കുറച്ച് നൂർത്തും, പക്ഷേ പഞ്ച് എപ്പോഴും ഇങ്ങനെ തന്നെയായിരിക്കും. അതായത് ഇയാളുടെ ഫേസിലേക്ക് ഇങ്ങനെ ഇടിക്കുന്ന രീതിയിലായിരിക്കും, not straight. Straight ആയിട്ടുള്ള ഈ മൊമെൻ്റ് ആയിരിക്കില്ല, ഇങ്ങനെയായിരിക്കും. ഓക്കെ, അപ്പോൾ ഞാനതൊന്നുകൂടെ കാണിച്ചു തരാം. ഇപ്പോൾ ഇയാളെൻ്റെ ലോങ് ഡിസ്റ്റൻസ്, അപ്പോൾ ഇത്രയും എനിക്ക് നൂർത്തിയാൽ മാത്രമേ എനിക്ക് ഇയാളെ ഫേസിലേക്ക് എത്തുള്ളൂ. ഓക്കെ, കണ്ടില്ലേ? അപ്പോൾ അത് പ്രാക്ടീസിലേക്ക് വരുമ്പോൾ നമ്മളിവിടെ ഗാർഡ് ഇല്ലാത്തത് കൊണ്ട് രണ്ട് ചെരുപ്പ് ഉപയോഗിച്ചിട്ടുണ്ട്. സോ പ്രാക്ടീസ് സെക്ഷനിലേക്ക് വരുന്ന സമയത്ത് നമ്മൾ ഗാർഡ് പൊസിഷൻ നിൽക്കുന്നു. ഞാൻ ഇവിടെ ഷോർട്ട് ഹുക്കാണ് ചെയ്യാൻ പോകുന്നത്. Okay, then 1 2, okay, 1 2 1 2 1 2. അപ്പോൾ ഷോർട്ട് ഹുക്കും ലോങ് ഹുക്കും എങ്ങനെയാണ് ചെയ്യുന്നത് എന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഇനി ഇതിനെങ്ങനെ നമുക്ക് ഡിഫെൻഡ് ചെയ്യാം എന്നുള്ള കാര്യങ്ങൾ നോക്കാം. ഓക്കെ, അപ്പോൾ ഇയാൾ എന്നെ ഹുക്ക് ചെയ്യാനായിട്ട് പോവുകയാണ്. നമുക്ക് ഹുക്കിന് രണ്ട് തരത്തിലുള്ള ഡിഫെൻഡിങ് ഉണ്ട്. ഷോർട്ട് ഹുക്കിനാണെങ്കിലും ലോങ് ഹുക്കിനാണെങ്കിലും രണ്ട് തരത്തിലുള്ള ഡിഫെൻഡിങ് ആണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഒന്നാമത്തെ ബ്ലോക്ക്, നമ്മൾ ഗാർഡ് പൊസിഷനിൽ നിൽക്കുന്നു. എങ്ങനെയൊക്കെ ബ്ലോക്ക് ചെയ്താലും നമ്മൾ ഫേസിൽ നിന്ന് കൈ പോകരുത്, അതാണ് മെയിൻ ഇമ്പോർട്ടൻറ്റ്. ഓക്കെ, ഇപ്പം നോർമലി ഒരാൾ നമ്മൾ ഇങ്ങോട്ടേക്ക് ഹുക്ക് ചെയ്യാൻ വരികയാണെങ്കിൽ ഏതൊരാളും ഫസ്റ്റ് ചെയ്യുന്ന കാര്യം ഹുക്ക് ഇങ്ങനെയായിരിക്കും. ഇതാണ് ഫസ്റ്റ് ബ്ലോക്ക് എന്നുള്ളത്. നമ്മൾ ഇത് ആക്ച്വലി ഇങ്ങനെ ഒരു ബ്ലോക്ക് ഉണ്ട് കരാട്ടയിൽ, ഷൂട്ട് ഹുക്ക് എന്ന് പറയുന്നൊരു ബ്ലോക്ക് ഉണ്ട്. പക്ഷെ നമ്മൾ ബോക്സിങ്ങിലോട്ട് വരുന്ന സമയത്ത് നമ്മൾ കൈ ഒരിക്കലും ഫേസിൽ നിന്ന് പോകാൻ പാടില്ല. അപ്പോൾ ബോക്സിങ്ങിലെ ഹുക്കിൻ്റെ ബ്ലോക്ക് എന്ന് പറയുന്നത് ഒന്നുമില്ല, ജസ്റ്റ് സിമ്പിൾ ബ്ലോക്കാണ്. നമ്മളെ കൈ ഇവിടുത്തെ ഗാർഡ് പൊസിഷനിൽ നിന്ന് കൈ ജസ്റ്റ് പൊക്കി നമ്മുടെ ഫേസിനെ പ്രൊട്ടക്ട് ചെയ്താൽ ബ്ലോക്കായി. അപ്പോൾ അതെങ്ങനെയാണെന്ന് കാണിച്ചു തരാം. ഇയാളിനെ ഹുക്ക് ചെയ്യുന്നു. ഓക്കെ, ഹുക്ക് കണ്ടില്ലേ കണ്ടില്ലേ കണ്ടില്ലേ? ഇത് ചെയ്യുമ്പോൾ എൻ്റെ ലെഗ് മൂവ്മെൻറ്റ്സ് ശ്രദ്ധിക്കുക, ഹിപ്പ് ശ്രദ്ധിക്കുക, then shoulder full പവറിൽ അപ്ലൈ ചെയ്തിട്ടാണ് ഞാൻ നിൽക്കുന്നത്. ഓക്കെ, സി, ഓക്കെ, ഇങ്ങനെയാണ് ഇതിൻ്റെ ഫസ്റ്റ് ബ്ലോക്ക് എന്ന് പറയുന്നത്. ഇനി ഇതിൽ തന്നെ വേറൊരു ടിപ്പും കൂടെ ഉണ്ട്. ഞാനിതിൻ്റെ ഇതാണ് പറഞ്ഞു തരുന്നത്. അതായത് ഇപ്പോൾ ഓപ്പണൻറ്റ് ബ്ലോക്ക് ചെയ്ത് കഴിഞ്ഞ് എനിക്ക് തിരിച്ച് അറ്റാക്ക് ചെയ്യുന്നത് എങ്ങനെയാണെന്നുള്ളതും കൂടെ ഞാൻ ജസ്റ്റ് ഒരു ടിപ്പായിട്ട് പറഞ്ഞു തരികയാണ്. ഓക്കെ, ഞാനിവിടുന്ന് ഈ കൈ കൊണ്ടാട്ടോ ഹുക്ക്. അപ്പോൾ ഞാനിവിടുന്ന് ഇയാൾ എന്നെ ഹുക്ക് ചെയ്യുന്നു, ഞാൻ ബ്ലോക്ക് ചെയ്യുന്നു. അത് കഴിഞ്ഞ ഉടനെ തന്നെ എനിക്ക് തിരിച്ച് അറ്റാക്ക് ചെയ്യാനുള്ളൊരു ചെറിയ ടിപ്പും കൂടെ പറഞ്ഞുതരാം. ഓക്കെ, ഹുക്ക്. ഇപ്പം ഞാനിവിടെ ഹുക്ക് ചെയ്ത് നിന്നല്ലോ, എനിക്കിവിടെ നിന്ന് നേരെ ഇയാളുടെ ഫേസിലേക്ക് ഇതാ ക്രോസ് ആയിട്ട് നല്ല ഓപ്പൺ ഫേസ് എനിക്കിവിടെ കിട്ടി. സി, നേരെ പിടിച്ചൊരു ഒറ്റ അപ്പർ കട്ട് ചെയ്യാം, അല്ലെങ്കിൽ നേരെ പിടിച്ചൊരു ഒറ്റ ഹുക്ക് ചെയ്യാം, എന്ത് വേണമെങ്കിലും എനിക്ക് ചെയ്യാം. ഏറ്റവും കൂടുതൽ സേഫ് ആയിട്ടുള്ളത് ഓക്കെ, ഇവിടെ നിന്ന് നേരെ പോയിട്ട് അപ്പർ കട്ട് ചെയ്യുന്നതായിരിക്കും. ഇങ്ങനെ അപ്പർ കട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇയാളുടെ ജോ പൊട്ടും. ഓക്കെ, അപ്പോൾ ഇതൊരു ടിപ്പായിട്ട് എടുക്കുക. അപ്പോൾ ഈ ബ്ലോക്ക് നിങ്ങൾക്ക് മനസ്സിലായല്ലോ. ഇനി അടുത്തൊരു ബ്ലോക്ക് എന്ന് പറയും, ബ്ലോക്കല്ല ആക്ച്വലി, അത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും ബോക്സിങ് ട്രെയിനേഴ്സൊക്കെ ഒരു കയറ് കെട്ടിയിട്ടിട്ട് ഇങ്ങനെ ഇങ്ങനെ ബോക്സിങ് പരിശീലിക്കുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അത് സംഭവം വേറെ ഒന്നുമല്ല, അത് കാണിച്ചു തരാം. അത് ഹുക്ക് വരുന്ന സമയത്ത്, ഹുക്കെന്നല്ല, പഞ്ച് വരുന്ന സമയത്ത് നമുക്ക് വ്യൂയിങ് ചെയ്ത്, അതായത് ഒഴിവാക്കിക്കൊണ്ട് നമ്മളെ ബോഡിയിൽ ടച്ച് ചെയ്യാതെ ഓപ്പണൻറ്റിനെ അറ്റാക്ക് ചെയ്യുന്ന രീതിയാണത്. അത് ആക്ച്വലി ഒരു ബ്ലോക്കല്ല, നമ്മളത് ഡിഫെൻഡ് ചെയ്യുന്നതാണ്. ഓക്കെ, അപ്പോൾ അതെങ്ങനെയെന്ന് കാണിച്ചു തരാം. ഇതേപോലെ തന്നെ ഇയാൾ എന്നെ ഹുക്ക് ചെയ്യാൻ വരികയാണ്. ഓക്കെ, ഫേസിലേക്ക് ഹുക്ക് ചെയ്യട്ടോ.
കണ്ടില്ലേ? ജസ്റ്റ് നമ്മൾ ഒരു കയറ് കെട്ടിയിട്ടുണ്ട് എന്നുള്ള രീതിയിൽ നമ്മൾ പ്രാക്ടീസ് ചെയ്യേണ്ടത് അങ്ങനെയാണ്. ജസ്റ്റ് നമ്മൾ ഇവിടെ നിന്ന് ഇങ്ങോട്ട് വ്യൂ ചെയ്യുന്നു. ഇങ്ങനെ ചെയ്യുന്ന സമയത്ത് കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കാനുണ്ട്. ഒന്നാമത്തെ കാര്യം, നമ്മൾ തല ഒരിക്കലും കുനിക്കരുത്. അതായത് പലരും പ്രാക്ടീസ് ചെയ്യുമ്പോൾ ഞാൻ കണ്ടിട്ടുണ്ട് ഇങ്ങനെ ചെയ്യും. ഇങ്ങനെ ഒരിക്കലും ചെയ്യരുത്. കാരണം നമ്മൾ ഓപ്പോണൻറ്റിനെ എപ്പോഴും കണ്ടുകൊണ്ടായിരിക്കണം നമ്മളത് ചെയ്യേണ്ടത്. കാരണം ഇയാൾ എന്ത് ചെയ്യുന്നു എന്നുള്ളത് നമ്മളെപ്പോഴും അലേർട്ടായിരിക്കണം. അതുകൊണ്ട് ഒരു കാരണവശാലും നമ്മൾ തല കുനിച്ചിട്ട് നിൽക്കരുത്. തല എപ്പോഴും സ്ട്രെയിറ്റ് ആയിട്ട് തന്നെ നിൽക്കുക. ചെയ്യുമ്പോൾ നമ്മളെ കാലിൻ്റെ മൊമെൻറ്റ്സ് മാത്രം എടുക്കുക. ജസ്റ്റ് ഇങ്ങനെ കുനിയുക, അലേർട്ട് ആവുക. ഓക്കെ, ജസ്റ്റ് വൺ സി. ഇപ്പം ഞാൻ ചെയ്യുന്ന സമയത്ത് ഞാൻ ഇയാളുടെ ഫേസിൽ നിന്ന് കണ്ണെടുത്തിട്ടേ ഇല്ല. സി, കണ്ടില്ലേ? അപ്പം ഇത് നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒരു ചെറിയ ടിപ്പും കൂടെ ഞാൻ പറഞ്ഞുതരാം. ഇയാൾ എന്നെ ഹുക്ക് ചെയ്യാൻ വരികയാണെങ്കിൽ എനിക്ക് ഹുക്ക് ചെയ്ത് വ്യൂ ചെയ്തുകൊണ്ട് തിരിച്ച് ഇയാൾ അറ്റാക്ക് ചെയ്യാനുള്ള ചെറിയ ടിപ്പ് പറഞ്ഞുതരാം. സി, ഹുക്ക് സി, കണ്ടില്ലേ? ഞാനിവിടുന്ന് സ്ലോയിൽ കാണിച്ചു തരാം. ഞാനിവിടുന്ന് ഇയാളുടെ ഫേസിലേക്ക് ഹുക്ക് ചെയ്യുന്നു. സി, ഒന്ന് ചെറിയ സ്പീഡിൽ കാണിച്ചു തരാം. Then കണ്ടില്ലേ? അപ്പം നിങ്ങൾക്ക് ഹുക്ക് പഞ്ച് എങ്ങനെയൊക്കെയാണ് ഇതിൻ്റെ എങ്ങനെയൊക്കെ ഡിഫെൻഡ് ചെയ്യാം എന്നുള്ള കാര്യങ്ങളും അതുപോലെ തന്നെ രണ്ട് ബോണസ് ടിപ്പുകളും നിങ്ങൾക്ക് കിട്ടിയ സ്ഥിതിക്ക് ഇനി നമുക്ക് റിബ് പഞ്ചുകൾ എങ്ങനെയൊക്കെ ചെയ്യാം, ഇതിനെങ്ങനെ ഡിഫെൻഡ് ചെയ്യാം എന്നുള്ളത് നോക്കാം. ഓക്കെ, റിബ് പഞ്ച് നമുക്കറിയാം, റിബ് വാരിയലിനുള്ള പഞ്ചാണ് നമുക്കറിയാം. ഇത് നമുക്ക് ഓപ്പണിൻ്റെ ക്ലോസ് സ്റ്റാൻസിൽ വന്ന് നിൽക്കുമ്പോഴാണ് റിബിലേക്ക് കയറ്റുന്നത്. ഓക്കെ, അപ്പോൾ ഇത് ചെയ്യേണ്ടത് നമ്മൾ ഗാർഡ് പൊസിഷനിൽ വരുന്നു. ഇങ്ങനെ ക്ലോസ് സ്റ്റാൻസിൽ വന്ന് നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ ജസ്റ്റ് നമ്മൾ ഇയാളുടെ ഓപ്പണൻറ്റിൻ്റെ റിബിലേക്ക് നമ്മൾ കൊടുക്കുക. ഓക്കെ, ഇയാളുടെ റിബിലേക്ക് പഞ്ച് ചെയ്യുന്നു. ഈ പഞ്ച് ചെയ്യുമ്പോൾ സെയിം തന്നെ ഷോൾഡർ, ഹിപ്പ്, then leg. നമ്മൾ ലെഗ് മൂവ്മെന്റ്സ് ശ്രദ്ധിക്കുക. കണ്ടില്ലേ? ഇങ്ങനെയാണ് ഇതിൻ്റെ റിബ് പഞ്ച് വരുന്നത്. ഇനി ഇതെത്രയേ ഉള്ളൂ. ഇത് എങ്ങനെ ഡിഫെൻഡ് ചെയ്യാം എന്നുള്ള കാര്യം കൂടെ ഞാൻ ഇതിനെ കൂടത്തിൽ തന്നെ പറഞ്ഞുതരാം. നമ്മൾ ഗാർഡ് പൊസിഷനിൽ നിന്ന് പഠിക്കുമ്പോൾ, ബിഗിനേഴ്സ് പഠിക്കുമ്പോൾ ഏറ്റവും കൂടുതൽ മിസ്റ്റേക്ക് പറ്റുന്ന ഒന്നാണ് നമ്മൾ പഞ്ച് ചെയ്ത് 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 ഗാർഡ് പൊസിഷൻ, ഇങ്ങനെയുള്ള ഗാർഡ് പൊസിഷൻ എല്ലാം കൂടെ ഇങ്ങനെയാവും. അതായത് ഈ രണ്ട് സൈഡ് ഓപ്പണായി നിൽക്കും. ഇങ്ങനെ എങ്ങാനും ഓപ്പണായി ഓപ്പണൻറ്റ് നിന്ന് കഴിഞ്ഞാൽ, ഓപ്പണായി നിന്ന് ഇങ്ങനെ ഓപ്പണൻ്റായി നിന്ന് ഓപ്പണൻറ്റ് ഇങ്ങനെ ഗാർഡ് ഓപ്പണായി നിന്ന് കഴിഞ്ഞാൽ അപ്പോൾ ക്ലോസ് സ്റ്റാൻസിൽ വന്നാൽ കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും ബെസ്റ്റ് പഞ്ചാണ് റിബ് പഞ്ച് എന്ന് പറയുന്നത്. കാരണം ഇത് കനത്തിലൊന്ന് കിട്ടിക്കഴിഞ്ഞാൽ ഇയാളുടെ ബ്രെത്ത് വരെ സ്റ്റക്കായി പോകും. ഓക്കെ, then ഇങ്ങനെയാണ് റിബ് പഞ്ച് ചെയ്യാം. അപ്പോൾ ഇതിനെ ഡിഫെൻഡ് ചെയ്യാനുള്ള ഏക വഴി ഈ സാധനം അടച്ചു പൂട്ടി വെക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. ഇതിങ്ങനെ ഡിഫെൻഡ് ചെയ്യുന്നതിൻ്റെ കാരണം ഇവിടുത്തെ പഞ്ച് നമ്മളുടെ ഡിഫെൻഡ് ചെയ്യാൻ തന്നെയാണ്. ഓക്കെ, ഇപ്പം ഞാൻ ഇയാൾ എന്നെ പഞ്ച് ചെയ്തുകൊണ്ട് ഞാൻ കാണിച്ചു തരാൻ പോവാണ്. ഇപ്പം ഞാൻ ഗാർഡ് ഓപ്പൺ ചെയ്ത് നിൽക്കുകയാണ്. ഇപ്പം ഇയാൾ എന്നെ പഞ്ച് ചെയ്യുന്നു. ഓക്കെ, സി കണ്ടില്ലേ? അപ്പോൾ നന്നായിട്ട് നല്ല പവർഫുള്ളായിട്ട് കിട്ടുകയാണെങ്കിൽ എൻ്റെ ബ്രീത്ത് സ്റ്റക്കായി പോകും. ഓക്കെ, ഇനി ഞാനിത് ക്ലോസ് ചെയ്ത് ഇതിനെ ഡിഫെൻഡ് ചെയ്യാനായിട്ട് പോവാണ്. സി കണ്ടില്ലേ? ഇപ്പം ഈ സൈഡിലേക്കാണെങ്കിലും നമ്മൾ രണ്ട് സൈഡും ഈ സൈഡ് കൊണ്ട് ബ്ലോക്ക് ചെയ്യുന്നതാണ്. അതായത് നമ്മുടെ കയ്യിലേക്ക് പഞ്ച് മാക്സിമം അപ്ലൈ ചെയ്യുന്ന രീതിയിൽ നമ്മൾ ബ്ലോക്ക് ചെയ്യുന്നു. അത്രമാത്രമുള്ളൂ ഇതിനെ റിബ് നമ്മൾ പ്രൊട്ടക്ട് ചെയ്യുന്നു. അപ്പോൾ ഗൈസ്, നിങ്ങൾക്ക് ഹുക്ക് പഞ്ചും റിബ് പഞ്ചും എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നും എങ്ങനെ ഡിഫെൻഡ് ചെയ്യണമെന്ന് നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക. കാരണം ഞാൻ അപ്ലോഡ് ചെയ്യുന്ന കണ്ടൻസൊക്കെ നിങ്ങൾക്ക് മറക്കാതെ മിസ് ചെയ്യാതെ കിട്ടണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ കമൻറ്റ് ചെയ്തോളൂ. See you on the next video. Bye bye.